അഫതാല അലൈക്കും അൽ അഹദ്, ഏ കാലം നിങ്ങൾക്ക് ദീർഘിച്ചു പോയ ഞാൻ ഇവിടുന്ന് പോയിട്ട് എന്നുള്ളതാണ് അവരുടെ ചോദ്യം, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചോദ്യം. അം അം എന്ന് പറഞ്ഞാൽ ബൽ, അതല്ല, അറത്തും അൻ യഹില്ല അലൈക്കും ഗദബും മിൻ റബ്ബിക്കും. അം അതല്ല, അറത്തും നിങ്ങൾ ഉദ്ദേശിച്ചോ, നിങ്ങൾ ഉദ്ദേശിച്ചോ എന്ത്? അൻ യഹില്ല അലൈക്കും നിങ്ങളിൽ, യഹില്ല എന്ന് പറഞ്ഞാൽ ഇറങ്ങാൻ, ഭവിക്കാൻ, അൻ യഹില്ല അലൈക്കും നിങ്ങളിൽ ഭവിക്കാൻ, ഇറങ്ങാൻ. ഈ യഹില്ല നമുക്ക് ഇവിടെ ഇവിടെ വന്നല്ലേ, നമ്മൾ പറഞ്ഞു ഹല്ല യഹില്ലു പറയും, ഹല്ല യഹുല്ലു പറയും. ഹല്ല യഹുല്ലു എന്ന് പറഞ്ഞെങ്കിൽ പിന്നെ നസല എന്നാണ് അർത്ഥം. ഹല്ല യഹില്ലു എന്ന് പറഞ്ഞെങ്കിൽ വജബ എന്നാണ് അർത്ഥം. ഏഹ് തൈ അം അറത്തും അൻ യഹില്ല അലൈക്കും ഗദബും മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള ഗദബ് ദേഷ്യം, അൻ യഹില്ല അലൈക്കും നിങ്ങളിൽ ഭവിക്കാൻ, ഭവിക്കാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് സ്ഥിരപ്രതിഷ്ഠ നേടുക, ഏഹ് അത് ഒന്നായിട്ട് നിങ്ങളെ പിന്നെ നിങ്ങളിൽ പതിക്കുക എന്നൊക്കെ അർത്ഥത്തിൽ. അൻ യഹില്ല അലൈക്കും ഗദബും മിർ റബ്ബിക്കും, അതിന് അറത്തും നിങ്ങൾ ഉദ്ദേശിച്ചോ എന്നാണ്. അം അറത്തും, ഇവിടെ അം എന്നുള്ളത് പിന്നെ ആയും അതേപോലെ തന്നെ ബൽ ഉണ്ടല്ലോ, ഇതുകൂടി ചേർന്നാണ്. അതുകൊണ്ടാണ് നമ്മളൊരു ചോദ്യം ചോദ്യ രീതിയിൽ അർത്ഥം പറഞ്ഞത്. അം എന്ന് പറഞ്ഞാൽ ബൽ, അറത്തും അൻ യഹില്ല അലൈക്കും നിങ്ങളുടെ മേൽ ഏ ഭവിക്കുന്നത് നിങ്ങൾ ഉദ്ദേശിച്ചോ, ഭവിക്കാൻ ഉദ്ദേശിച്ചോ, ഗദബും മിർ റബ്ബിക്കും നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള ഗദബ് കോപം. ഇവിടെ അവര് റബ്ബിന്റെ കോപം അവരിൽ ഭവിക്കാൻ ഉദ്ദേശിച്ചോ? ഉദ്ദേശിച്ചിട്ടില്ല. പിന്നെ അവരെന്താ ഉദ്ദേശിച്ചത്? അവരുദ്ദേശിച്ചത് ഈ കോപത്തിന് കാരണമാക്കണ സംഗതിയാണ്. അതെന്താ? എന്താണ്? പശുക്കുട്ടിനെ ആ ഇജിലിനെ ആരാധിക്കുക എന്നുള്ളത്, ഇജിലിനെ ആരാധിക്കുക എന്നുള്ളത്. അവരുദ്ദേശിച്ചത് ഇജിലിനെ ആരാധിക്കാനാണ്. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതല്ല പറഞ്ഞത്. അത് പറഞ്ഞ എന്താ അള്ളാഹു പറഞ്ഞത്? ആ ഇജിലിനെ ആരാധിച്ചിട്ടുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? അള്ളാന്റെ ആ കോപം ഇറങ്ങുക എന്നുള്ളതാണ്. ദേഷ്യം, ഷിർക്ക് ചെയ്താൽ അള്ളാഹു ദേഷ്യപ്പെടും, കുഫർ ചെയ്താൽ അള്ളാഹു ദേഷ്യപ്പെടും. ഏ അപ്പൊ അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അതിന്റെ കാരണമാണ് ഉദ്ദേശം. ഇവരുദ്ദേശിച്ചത് അതിന്റെ കാരണമാണ്. ഇവരൊരിക്കലും അള്ളാന്റെ ദേഷ്യം ഞങ്ങൾക്ക് വരട്ടെ ഇവര് ചെയ്യുവോ? ഇല്ല. പിന്നെ അവര് ഈ ഇജിലിനെ ആരാധിക്കുകയാണ് അവർ ചെയ്തത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇജിലിനെ ആരാധിക്കലാണ് അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞില്ല. അള്ളാഹു എന്താ പറഞ്ഞത്? അത് വ്യക്തമാണ്, അവർ ഇജിലിനെയാണ് ആരാധിച്ചത്. പക്ഷെ അതിന്റെ പരിണിത ഫലം എന്ത്? അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ഏഹ് അതാണ് ഷിർക്ക് ചെയ്താൽ, കുഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിൽ നിന്നുള്ള തലോടലല്ല ആളുകൾക്ക് ഉണ്ടാകുക. പിന്നെ എന്താ ഉണ്ടാകുക? അള്ളാഹുവിൽ നിന്നുള്ള കോപമാണ് ഉണ്ടാകുക എന്നുള്ളതും അതാണ് ഇവിടെ അതിന്റെ വിഷയം. അപ്പൊ നോക്കൂ നിങ്ങൾ ആ പ്രയോഗം, ആ പ്രയോഗം അം അറത്തും, അതല്ല നിങ്ങൾ ഉദ്ദേശിച്ചോ, അൻ യഹില്ല അലൈക്കും ഗദബും മിർ റബ്ബിക്കും, റബ്ബിൽ നിന്നുള്ള കോപം നിങ്ങളിൽ ഭവിക്കാൻ. ആരും അത് ഉദ്ദേശിക്കൂല പഠിച്ചവന്റെ കോപം വരട്ടെ എന്നുള്ളത്. പക്ഷേ ഇവര് കുഫറിനെ ഉദ്ദേശിച്ചപ്പോൾ അതിന്റെ അനിവാര്യതയാണ് എന്ത്? അത് കാരണത്താൽ ഈ കോപം ഉണ്ടാകുക എന്നുള്ളത്. തയ്യം.